Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വളരെ പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്നാന്ന് ഞാൻ പറയുന്നില്ല, അമ്മ പറയും. ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസം. എന്നെ അമ്മ ദിവസത്തെ പ്രത്യേകത?
ഇന്ന് ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു 4-5 സെൻറ്റ് സ്ഥലത്തിനകത്ത് ഞങ്ങൾ സ്വന്തമായിട്ട് ഇന്ന് കിണർ കുഴിക്കാൻ വേണ്ടി വന്ന് ഇന്ന് കിണർ കുഴിയുടെ ആയിരുന്നു.
അതെ,
അതിനെല്ലാവരും വന്നിട്ടുണ്ട്. അച്ഛനും മക്കളും എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ വന്നേക്കുന്നത്.
വേണ്ടേ, ചിറ്റയുണ്ട്, ഏട്ടനുണ്ട്, അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, അവിടെ നിപ്പുണ്ട്.
ചിറ്റയും അവിടെ അമ്മയും അച്ഛനും എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരുമായിട്ട് ഞങ്ങൾ സന്തോഷത്തോടെ ഇന്ന് ഞങ്ങളുടെ കിണർ പണി ഞങ്ങൾ തുടങ്ങി. ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. ബാക്കി ഞങ്ങൾ കിണറൊക്കെ വെട്ടിക്കഴിയുമ്പോൾ വന്ന് ഞങ്ങൾ എടുത്ത് കാണിക്കുന്നത്.
പയ്യെ കാണിച്ചു തരാം.
ഞങ്ങൾ താമസിക്കുന്നിടത്തിന് കുറേ ദൂരമുണ്ട്. നമ്മളിപ്പം നമ്മുടെ സ്ഥലം കിട്ടിയത്.
അതെ, നമുക്കിത് സേവാഭാരതി തന്ന കേട്ടോ ഈ സ്ഥലം.
അതെ, ഞങ്ങൾക്ക് 5 സെൻറ്റ് സ്ഥലം ഞങ്ങളുടെ മോന്, മൂത്ത മോന് സേവാഭാരതിയിൽ നിന്ന് കിട്ടിയതാണ്. അവിടെയാണ് ഞങ്ങൾ ഇന്ന് കിണർ കുഴിച്ചത്. ഞങ്ങൾക്ക് ഒത്തിരി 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 സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും എല്ലാം വേണം.
സപ്പോർട്ടും എല്ലാം വേണം ഞങ്ങൾക്കിനി.
ബാക്കി വീട് ഞങ്ങൾക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ.
അങ്ങനെ നമ്മുടെ സ്ഥലത്ത് നമ്മൾ കിണർ കുഴിക്കാൻ പോവാണ്. ഇവിടെ വന്ന് സ്ഥാനമൊക്കെ കണ്ടു. ഇപ്പോഴത്തേക്ക് കുഴിക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങുവാണ്. ഈ ചേട്ടന്മാരാണ് നമ്മുടെ സ്ഥലത്ത് കിണർ കുഴിക്കുന്നത്. ഈ കുറ്റി അടിച്ചിരിക്കുന്നിടത്താണ് നമ്മുടെ കിണർ വരുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഒരു വലിയ സ്വപ്നത്തിൻ്റെ ആദ്യ പടിയെന്നോണമുള്ള കാര്യം നടക്കാൻ പോവുകയാണ്. പിന്നെ എല്ലാം ഘട്ടങ്ങളായിട്ട് നടക്കുമെന്ന് വിശ്വസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കും. ഇപ്പം ആദ്യ പടി നടക്കാൻ പോവുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല വെപ്രാളത്തിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. അത് കാരണം ശരിക്കും വീഡിയോ പോലും എടുക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ ഗണപതി കുരുക്കുവാണ്. ഗണപതി കുരുക്കിയതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം നമ്മൾ സ്ഥാനം കണ്ട് കുട്ടി അടിച്ചതിന് ചുറ്റും കിണറിൻ്റെ വീതിക്കനുസരിച്ച് ഉള്ള വട്ടം വരയ്ക്കുവാണ്. തൊട്ടപ്പുറത്ത് കാണുന്നത് കണ്ടോ, അവിടെ വേറെ ആൾക്കാരുടെ വീടാണ് കേട്ടോ വരുന്നത്. അവർ ഓൾറെഡി വീട് പണി തുടങ്ങി. ഒരു വാനമൊക്കെ മാന്തി അവിടെ എല്ലാം തറ കെട്ടാനായിട്ടുള്ള പരിപാടിയൊക്കെ തുടങ്ങിയേക്കുവാണ്. ഇപ്പം നമ്മളും വൈകാതെ തന്നെ വീട് പണി തുടങ്ങണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ എല്ലാം ഭഗവാന്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ലേ. പിന്നെ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം ഞങ്ങൾക്കുണ്ടാവണം. അപ്പോൾ അതിൻ്റെ ആദ്യ പടിയെന്നോണമുള്ളതാണ് കിണറിന് സ്ഥാനം കണ്ട് കിണർ കുഴിക്കുക എന്ന് പറയുന്നത്. വെള്ളം എല്ലാവരും പ്രാർത്ഥിക്കണം.
ചുറ്റും കല്ല് വെച്ചു.
മൊത്തം ഒഴിക്കണോ? ഇങ്ങനെ മൂന്ന് ചുമ്മാ
നമ്മൾ അങ്ങനെ മൂന്ന് കൊത്ത് വെച്ചാൽ മതി.
വഴി നേരെ കയറി വന്നു നമ്മളിങ്ങോട്ട് അല്ലേ?
നമ്മളെ വഴി അതാ, അതിലെയാ.
അതിലെയാണ്.
ഞാനാ പഴവും എടുത്തേക്കാം.
ചിറ്റയുണ്ട്, കേശുണ്ട്, അച്ഛൻ കരുണാനിധിയായിട്ട് നിൽക്കുന്നു. കരുണാനിധിക്ക് പിന്നെ വലിയൊരു കഥയുണ്ടോ, ഞങ്ങൾ പറഞ്ഞിട്ടില്ലത് പറയാം.
നല്ല സാമ്പ്രാണി വെക്കാൻ വേണമെങ്കിൽ അല്ലേ? പഴത്തെ കുത്താം.
അഞ്ച് മഴ വന്നു.
ഇതന്നെ പഴത്തിൽ ഒരെണ്ണത്തെ കുത്തിയാൽ മതി.
നമ്മുടെ കിണറിന്റെ പണി തുടങ്ങുവാണ്.
അവിടുത്തെ കല്ല ഇവിടെ അങ്ങ് കാട്ടില്ല.
അത് പണ്ടത്തെ പോലുള്ള കിണർ വഴി ഇപ്പം എല്ലാം മോട്ടോർ വഴിയുള്ള കിണർ വഴിയല്ലേ.
പറയാമോ?
പണ്ടെന്ന് പറഞ്ഞാൽ അരിഞ്ഞാണം ഇതല്ല, ഇപ്പൊ ഇവര് ഇതും കൊണ്ട് അരിഞ്ഞാണം വെട്ടുന്നത്. അങ്ങനെ നമ്മുടെ വീടിന്റെ
പുതിയ സൈസാ. ആദ്യപടി.
ആദ്യമായിട്ട് നമ്മൾ കിണർ കുഴിക്കുവാണ്. അത് കഴിഞ്ഞാണ് പയ്യെ പയ്യെ ഓരോന്നോരോന്ന് തുടങ്ങുന്നത്.
അതെ
പിന്നെ അത് വലിയൊരു സന്തോഷമാണ് ഞങ്ങൾക്ക്. ഞങ്ങളത് എല്ലാവരും ഉണ്ട്, ദേവിൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും വന്നിട്ടുണ്ട്.
അതെ, അച്ഛനുണ്ട്, ചിറ്റയുണ്ട്, കുഞ്ഞുണ്ട്, അമ്മയുണ്ട്.
ഞങ്ങളെല്ലാവരും കൂടെ എല്ലാം
ദേ സന്തോഷച്ഛൻ കൊടയൊക്കെ പിടിച്ച് നിൽക്കുന്നത്.
അച്ഛനാണെ കൊട, അച്ഛൻ്റെ കണ്ണ്
അവന് വെടിക്കെട്ട് കുറയാണ്
അച്ഛൻ്റെ കണ്ണിനിട്ട് ചെറുക്കന്, അതെ,
കേശുക്കുഞ്ഞ് ഇന്നലെ അടിച്ചു. അച്ഛൻ്റെ കണ്ണ് അത് കാരണം കുറച്ച് മുറിഞ്ഞിട്ടുണ്ട്.
ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ട്.
അത് കാരണം അച്ഛൻ രാത്രി ഇന്നലെ ആശുപത്രി കൊണ്ടുപോയായിരുന്നു ഞങ്ങളെ. അത് കാരണം കൊടയൊക്കെ പിടിച്ച് നിൽക്കുന്നതാണ് ഇന്ന്.
കരുണാനിധിയായിട്ട് നിൽക്കുക കണ്ടോ. വാ. വീഡിയോ ഇത്രയും എടുക്കാൻ പറ്റിയുള്ളൂ. അങ്ങനെ നമ്മുടെ കിണർ പണി തുടങ്ങി. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും വേണം ഇനി അങ്ങോട്ടുള്ള ഞങ്ങളുടെ വീട് പണി ജേണിയിലേക്ക്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.